ഹലോ, ഒരു കല്യാണത്തിന് വേണ്ടി കെട്ടി ഒരുങ്ങി ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ആകെ മൂന്നാല് സ്റ്റോപ്പുള്ളൂ വീട്ടിൽ നിന്ന്. അപ്പോഴേക്കും ഇവർ രണ്ടാളും ഉറങ്ങാൻ വേണ്ടി ശ്രമിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ കൂടെ സെജിത്താത്തിയും കൂടെ ഉണ്ട് കേട്ടോ കല്യാണത്തിന്. അങ്ങനെ കല്യാണത്തിന്റെ അവിടെ നമ്മളെ നാട്ടിൽ തന്നെ ഹിൽ ടോപ്പ് എന്ന് പറഞ്ഞ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം. നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാരെ കല്യാണമാണ്. അപ്പം അങ്ങനെ അവിടെ പോയി welcome drink പല കളറിലും കണ്ടപ്പോൾ ജന്നന്റെയും ഹാനേന്റെയും മുഖത്തൊരു ചെറു പുഞ്ചിരി ഇങ്ങനെ വന്നു. അപ്പം ഞാൻ വാട്ടർ മെലനാണ് കേട്ടോ കുടിച്ചത്. അങ്ങനെ ഉള്ളിൽ പോയി ബ്രൈഡും ഗ്രൂമൊക്കെ ആ സ്റ്റേജിൽ അങ്ങനെ ഉണ്ട്. അപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്, വലിയൊരു ഫാൻ അവിടെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. വളരെ പതുക്കാണ് കറങ്ങുന്നത്, പക്ഷെ നല്ല കാറ്റുണ്ട്. പിന്നെ അധിക നേരം അങ്ങനെ മുകളിൽ നിന്ന് തിരിയാതെ വേഗം ഭക്ഷണത്തിന്റെ സെറ്റിലേക്ക് പോയി. എന്തൊക്കെയോ ഭക്ഷണങ്ങളുണ്ട്, പക്ഷെ ഞാൻ നെയ്ച്ചോറാണ് കേട്ടോ ട്രൈ ചെയ്തത്. അങ്ങനെ നെയ്ച്ചോറ് ഇട്ട് കഴിഞ്ഞിട്ട് കറി വിളമ്പാൻ പോയപ്പോൾ ആ ചേട്ടന് കറി ഇങ്ങ് തരാൻ എന്തോ ഒരു മടിയുള്ള പോലെ ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ പൊരിച്ചതും മീൻ പൊരിച്ചതും ഒക്കെ ഉള്ളതുകൊണ്ട് അത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. ഞാൻ വിചാരിച്ച് കച്ചറുണ്ടാക്കി കഴിഞ്ഞാലോന്ന്, പക്ഷെ പിന്നെ വിചാരിച്ച് വേണ്ട, പാവല്ലേ, വെറുതെ വിട്ടു. പിന്നെ നമ്മളെ എന്താ പറയുക, തൈര്, ചമ്മന്തി, അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ കൂട്ടി അങ്ങൊരു പിടി പിടിച്ച് ഫുഡൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഏത് കാറ്ററിംഗാന്ന് നോക്കിയില്ല, പക്ഷെ അടിപൊളി ഫുഡാണ്. ഇഷ്ടാണെങ്കിലും ചിക്കൻ ആണെങ്കിലും ഫിഷ് ആണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഭക്ഷണം കഴിക്കായതുകൊണ്ട് മക്കളൊന്നും ശ്രദ്ധിച്ചില്ല. ഞാൻ പൊതുവെ ഭക്ഷണം കഴിക്കുമ്പോൾ ചുറ്റുള്ളതൊന്നും ശ്രദ്ധിക്കാറില്ല. അപ്പം അങ്ങനെയൊക്കെ അങ്ങനെ ഭക്ഷണമൊക്കെ ഏകദേശം ഒതുങ്ങി ഒന്ന് എണീറ്റ് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും നടന്നു നോക്കിയപ്പോൾ അവിടെ ദാ ഒരു തലക്കുന്ന് മറ്റേ തലക്കൽ വരെ ഫുള്ള് ചായകളാണ്. പിന്നെ ചായനോട് എനിക്ക് പണ്ടേ ഒരു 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 ഇതില്ലാത്തത് കൊണ്ട് ഞാൻ ആ ചായനെ മൈൻഡ് ചെയ്തില്ല. പിന്നെ കുറച്ച് അപ്പുറത്തേക്ക് നോക്കിയപ്പോൾ ഭയങ്കര ബഹളം, ഭയങ്കര തിരക്ക്. നോക്കുമ്പോൾ ഉണ്ട് അവിടെ റോൾ ഐസ്ക്രീം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടേക്കും അടുത്തില്ല. ഇവർ രണ്ടാൾ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞെങ്കിലും അവിടുന്നും ആ ഒരു യുദ്ധത്തിൽ നിന്ന് വിജയിച്ച ഐസ്ക്രീം വാങ്ങി വരാനുള്ളൊരു ശേഷി എനിക്കില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇവർക്ക് ഫ്രൂട്ട്സും പിന്നെ എന്താ പറയുക ജിലേബിയൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഐസ്ക്രീം വാങ്ങിച്ചു തരാമെന്നും പറഞ്ഞ്. പിന്നെ ഞാൻ മധുരമുള്ളതൊന്നും കഴിക്കില്ല എന്ന് ഉറപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ എന്റെ മനസ്സ് ചഞ്ചലപ്പെട്ട് കൈ മധുരത്തിലേക്ക് പോയി ഞാൻ കഴിച്ചു. തടി കൂടുന്നതിന്റെ ഭാഗമായി ഒഴിവാക്കാൻ വിചാരിച്ചാണ്, പക്ഷെ നടന്നില്ല. അങ്ങനെ വീണ്ടും മുകളിലേക്ക് പോയി. അപ്പോൾ അവിടെ അങ്ങനെ കൊട്ടുപാട്ടാരൊക്കെ തകർത്ത് പാടുകയാണ്. പിന്നെ ചെറുക്കന്റെ കൂട്ടരുടെ വക ഒരു പ്രത്യേക പരിപാടി ഉണ്ടായിരുന്നു. അത് കണ്ട് കുറച്ച് നേരം അങ്ങനെ അവിടെ ഇരുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു ഈ ഹാളിൽ ഒരൊറ്റ ഫാനാണുള്ളത്. ആ ഫാൻ പതുക്കെ കറങ്ങണുള്ളൂ, പക്ഷെ നല്ല കാറ്റുണ്ട്. അപ്പോൾ ആ കാറ്റിന്റെ ഇൻറ്റൻസിറ്റി നിങ്ങൾക്ക് എങ്ങനെ ഒന്ന് കാണിച്ചു തരാമെന്ന് ഞാനിങ്ങനെ തല പുകഞ്ഞാലോചിച്ചു. പിന്നെ എനിക്ക് നല്ല ബുദ്ധി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു തീരുമാനത്തിലെത്തി ഞാൻ എങ്ങനെ കാണിച്ചു തരാന്നുള്ളത്. അപ്പോൾ അതാ ഇൽഹാമിന്റെ മുടി ഇങ്ങനെ പറക്കണ കണ്ടോ, അത് അത്രയും കാറ്റുണ്ട് അവിടെ. ആ ഒറ്റ ഫാനുള്ളൂ പതുക്കെ അങ്ങനെ എന്നെ തൊടല്ലേ എന്നെ തൊടല്ലേ എന്നുള്ള രീതിയിലൊക്കെ ഇറങ്ങണത്. പക്ഷെ നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പോൾ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് ഭക്ഷണം കഴിച്ചതിന്റെ. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ വണ്ടി വന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.